കാഞ്ചിയാർ കൃഷിഭവനിൽ കൃഷി ഓഫീസർ സ്ഥലം മാറിപ്പോയ ശേഷം പുതിയ ഓഫീസർ എത്താതായതോടെ ഓഫീസിന്റെ പ്രവർത്തനങ്ങൾ അവതാളത്തിലായി. 3 മാസം മുൻപാണ് കൃഷി ഓഫീസർ സ്ഥലം മാറിപ്പോയത്. എന്നാൽ തുടർന്ന് പുതിയ കൃഷി ഓഫീസറെ നിയമിക്കുന്നതിന് വകുപ്പ് വേണ്ടത്ര ശ്രദ്ധ കൊടുത്തില്ലെന്ന ആക്ഷേപമാണ് ഉയരുന്നത്. കാഞ്ചിയാർ കൃഷി ഓഫീസിൽ നിലവിൽ ഉപ്പുതറ കൃഷി ഓഫീസർക്കാണ് അധിക ചുമതല. എന്നാൽ ഉപ്പുതറ കൃഷി ഓഫീസ് പരിധിയിൽ ഏറെ സ്ഥലങ്ങൾ ഉള്ളതിനാൽ ആഴ്ചയിൽ 2 ദിവസം മാത്രമാണ് കൃഷി ഓഫീസറുടെ സേവനം ലഭ്യമാകുക. ഇതോടെ കർഷകർക്ക് ലഭിക്കേണ്ട വിവിധ സേവനങ്ങൾ മുടങ്ങി. കർഷകർക്കായി വാർഷിക പദ്ധതിയിൽ പഞ്ചായത്ത് പ്രഖ്യാപിച്ച സേവനങ്ങൾ പോലും കൃഷി ഓഫീസുമായി ചേർന്ന് നടപ്പിലാക്കാനാകാത്ത സ്ഥിതിയാണ്. റംബൂട്ടാൻ തൈ വിതരണം, ജൈവ വള വിതരണം, ജലസേചന പമ്പുസെറ്റ് വിതരണം, മഞ്ഞൾ, ഇഞ്ചി കൃഷിക്കാവശ്യമായ സഹായങ്ങൾ എന്നിവ നടത്താനാവശ്യമായ ക്രമീകരണങ്ങൾ പഞ്ചായത്ത് ഒരുക്കിയിരുന്നു. എന്നാൽ കൃഷി ഓഫീസർ ഇല്ലാതായതോടെ ഇവയുമായി ബന്ധപ്പെട്ട നടപടികൾ നിലച്ചു. പഞ്ചായത്തുമായി ചേർന്ന് നടത്തേണ്ട ജൈവ വളവിതരണം പോലും പ്രതിസന്ധിയിലായിരിക്കുകയാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ജോമോൻ തെക്കേൽ ആരോപിച്ചു.
നിലവിലുണ്ടായിരുന്ന കൃഷി ഓഫീസർ പ്രൊമോഷൻ ലഭിച്ച് സ്ഥലം മാറിപ്പോയി. പകരം കാഞ്ചിയാർ കൃഷിഭവനിലേക്ക് ഒരു കൃഷി ഓഫീസറെ നിയമിക്കാനായിട്ട് നാളിതുവരെ നടപടിയെടുത്തിട്ടില്ല. നിലവിൽ ഉപ്പുതറ കൃഷി ഓഫീസർക്കാണ് കാഞ്ചിയാറിൻ്റെ അധിക ചുമതല നൽകിയിരിക്കുന്നത്. ഉപ്പുതറ പോലുള്ള വിസ്തൃതമായ മേഖലയിൽ കൃഷി ഓഫീസർക്ക് അവിടെ ധാരാളം പണികളുണ്ട്. പിന്നെ നമുക്കിവിടെ എത്തുക 2 ദിവസം മാത്രം ആഴ്ചയിൽ. രണ്ട് കൃഷിഭവൻ്റെയും പ്രവർത്തനം സത്യത്തിൽ താളം തെറ്റുന്ന ഒരു സ്ഥിതിവിശേഷമാണുള്ളത്. ഇവിടെ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ജൈവവള വിതരണം ഉൾപ്പെടെ അലങ്കോലപ്പെട്ടു. നിലവിൽ സ്ഥിരമായിട്ടൊരു കൃഷി ഓഫീസർ ഉണ്ടെങ്കിൽ മാത്രമേ പേപ്പർ വർക്കുകൾ കൃത്യമായിട്ട് നടപ്പാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇക്കാര്യത്തിൽ അടിയന്തര നടപടി സ്വീകരിച്ച് കാഞ്ചിയാർ കൃഷിഭവനിൽ കൃഷി ഓഫീസറെ നിയമിക്കണമെന്നാണ് UDFൻ്റെ ആവശ്യം.
കാഞ്ചിയാർ മേഖലയിൽ കുരുമുളകിന് രോഗം പടർന്നു പിടിക്കുന്നുണ്ടെങ്കിലും പരിഹാരം നിർദ്ദേശിക്കാൻ കൃഷിവകുപ്പിന് കഴിയുന്നില്ല. ഒട്ടേറെ കർഷകരുള്ള പ്രദേശത്ത് കൃഷി ഓഫീസറില്ലാതായതോടെ ഓഫീസിലെ മുഴുവൻ സേവനങ്ങളും മുടങ്ങിയിരിക്കുകയാണ്. കൃഷി ഓഫീസറെ നിയമിച്ച് കർഷകർക്ക് ആവശ്യമായ സേവനങ്ങൾ ലഭ്യമാക്കണമെന്ന് നാളുകളായി കർഷകർ ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. അധികൃതരുടെ ഭാഗത്തു നിന്നും ഉടനടി നടപടി ഉണ്ടാകണമെന്ന ആവശ്യമാണ് ശക്തമാകുന്നത്.